ഞാൻ ഈ ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, പലപ്പോഴും ആ ഒരു ഹീലിംഗ് നടക്കുന്ന ഒരു ഫീൽഡ് ഓഫ് എനർജി അങ്ങനെ ഒരു ടൈം ബൗണ്ടഡ് അല്ല. അതായത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചർ എന്നുള്ളത് ഒരു അറ്റ് എ ടൈം ഹോൾഡ് ചെയ്യണ പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മാസ്റ്റർ ഒരു ലിവിങ് പ്രസൻസിലിരിക്കുമ്പോൾ നേരിട്ട്
എന്താ മനസ്സിലായില്ല? എന്താ?
ഒരു മാസ്റ്റർ ഫിസിക്കൽ ബോഡിയിലിരിക്കുമ്പോൾ ആ ഒരു ലിവിങ് പ്രസൻസിൽ മാസ്റ്ററെ കേൾക്കണതും then ഇപ്പം നമ്മൾ ഈ റെക്കോർഡ് ചെയ്യണ വീഡിയോ കേൾക്കണതും അല്ലെങ്കിൽ മുമ്പ് ഫിസിക്കൽ ബോഡിയിൽ ഉണ്ടായിരുന്ന ഒരു മാസ്റ്ററിൻ്റെ ഇപ്പോൾ കേൾക്കണതും, ഇതിൽ എനർജറ്റിക്കലി എന്ത് ആസ്പെക്റ്റിലാണ് ഒരാൾ റിസീവ് ചെയ്യുമ്പോൾ വ്യത്യാസം വരുന്നത്?
ആ ആ തീർച്ചയായിട്ടും ഈ ഫിസിക്കൽ പ്രസൻസ് എന്ന് പറയുന്നതിന് അതിനകത്ത് ശബ്ദ തന്മാത്രകൾ മാത്രമല്ലല്ലോ അതിനകത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സൗണ്ട് എന്ന് പറയുന്നൊരു ആസ്പെക്റ്റ് മാത്രമല്ല അതിനെ കൂടെ വരുന്നത്. കാരണം മറ്റ് എനർജി എലിമെൻസും അതിനകത്ത് കൃത്യമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ പ്രസൻസ് എന്ന് പറയുന്നതിനകത്ത് നമ്മുടെ ചക്ഷുസുകൾ ഒരു മാസ്റ്ററെ കാണാൻ സാധിക്കുന്നു എന്നുള്ള ഒരു പ്രധാന ഘടകം ഉണ്ട്. അത് കുറച്ച് കാർമ്മികമായിരിക്കുന്ന പിന്നെ ബാലൻസ് ആവശ്യമുള്ളതും കർമ്മം നഷ്ടപ്പെടുന്നതുമായ ഒരു പ്രക്രിയയാണ്. The more you see the master, the less the balance will be എന്ന് പറഞ്ഞാൽ മാസ്റ്ററെ കാണാതെ വീട്ടിൽ കയറി ഇരിക്കുക എന്നുള്ളതല്ല. പക്ഷേ ഓരോ പ്രാവശ്യം കാണുന്തോറും ആ കർമ്മം കുറഞ്ഞു വരികയും പക്ഷേ ചാർജ് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ കാരണം കാണാനുള്ള ഒരു പ്രിവിലേജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ പ്രിവിലേജ് പിന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് ഒരു ഭൗതികമായ കാര്യമാണ്, തികച്ചും ഭൗതികമായ കാര്യമാണ്. ഒരു ഗുരുവുമായിട്ടുള്ള ഒരു മാസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറയുന്നത് ഭൗതികമായ കാര്യമാണ്. അതിൻ്റെ കണ്ടൻറ്റാണ് സ്പിരിച്വൽ. മുമ്പോട്ട് കയറിയിരിക്കുക, പിറകിലത്തെ കസേര കയറി ഇരിക്കരുത്. അപ്പം നമ്മൾ ആ സെൻറ്ററുമായിട്ട് കൂടുതൽ അടുത്തിരിക്കുക എന്നുള്ളതാണ്. മുൻവശത്ത് കസേര ഇട്ടിട്ട് പുറകോട്ട് പോയി ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ സ്പീഡ് മൊമെൻറ്റം ഗെയിൻ ചെയ്യുമ്പോൾ നമ്മൾ പെരിഫറിയിൽ നിൽക്കുകയാണെങ്കിൽ അതുവഴി അങ്ങ് തെറിച്ചു പോകും. ആ സെൻട്രിഫ്യൂജൽ ഫോഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ കേന്ദ്രത്തിലോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് അടുത്തോട്ട് അടുത്തോട്ട് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അത് ആണ് ഫിസിക്കൽ പ്രസൻസിൻ്റെ ഒരു പ്രത്യേകത. ദൂരെ നിന്നുകൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ അടുത്ത് വരാൻ, to become nearer you need lot of karma. അപ്പോൾ അതില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയും ദൂരെ നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയും. കാരണം അവരുടെ മെൻ്റൽ സെറ്റപ്പ് അങ്ങനെയായിരിക്കും. അവർക്ക് ദൂരെ നിൽക്കുന്നതാണ് ഇഷ്ടം, ദൂരെ നിൽക്കുന്നതിലുള്ള താല്പര്യമാണ് അവർക്ക് കാണുക. കാരണം അടുത്ത് നിൽക്കണമെന്ന് വിചാരിച്ചാൽ ഒരു ഡിപ്രഷനായിരിക്കും അവർക്കുണ്ടാവുക, അല്ലെങ്കിൽ നിരാശയുണ്ടാവും. ആ നിരാശ ഉണ്ടാകാതിരിക്കാനായിട്ട് അവരുടെ സ്വന്തം മൈൻഡ് സെറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ദൂരെ നിൽക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ദൂരെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഫിസിക്കൽ പ്രസൻസ് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മുടെ കാർമിക് ബാലൻസിനകത്തോട്ട് ഉള്ള റിസപ്ഷൻ നടക്കുന്നത് പലപ്പോഴും ഒരു ഫിസിക്കൽ പ്രസൻസിൽ കൂടെയാണ്. ദർശനം, സ്പർശനം, സംഭാഷണം ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ ദർശന, സ്പർശന, സംഭാഷണങ്ങളിലൂടെയാണ് സായുജ്യത്തിലേക്കുള്ള പടവുകൾ ആരംഭിക്കുന്നത്. അതായത് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. അത് ആദ്യം നമ്മൾ ആ ലോകത്ത് വർത്തിക്കുന്നു. ഒരു ലോകത്ത് തന്നെ, ഗുരുവിൻ്റെ ലോകത്ത് തന്നെയാണ് തൻ്റെ ലോകവും എന്ന് തിരിച്ചറിയുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. അത് കഴിയുമ്പോൾ അത് മാറിയിട്ട് ഗുരുവിൻ്റെ സാമീപ്യം നമുക്ക് ലഭിക്കുന്നു. ഗുരുവിൻ്റെ സാമീപ്യത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ സാരൂപ്യം, ഗുരുവിൻ്റെ രൂപം നമുക്ക് ലഭ്യമാവുന്നു. ഗുരുവിൻ്റെ രൂപം ലഭ്യമാവുന്നു എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണ്, ലക്ഷ്യങ്ങൾ എന്താണ്, ഗുരുവിൻ്റെ പ്രത്യേകത എന്താണ്, ഗുരുവിൻ്റെ ആദർശങ്ങൾ എന്താണ്. തീർച്ചയായിട്ടും ഗുരുവിന് ഗുരുവിൻ്റേതായ ആദർശങ്ങളുണ്ടായിരിക്കും. ആ ആദർശങ്ങൾ എന്താണ്, എന്താണത് സമഷ്ടിയായിട്ടുള്ള സത്യവചനത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്, എങ്ങനെയാണത് കാലാനുസൃതമായിരിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളിൽ നമുക്കുണ്ടാകുന്ന അഭിപ്രായ ഐക്യവും അതുകൊണ്ടുണ്ടാകുന്ന ഒരു സമർത്ഥമായിരിക്കുന്ന ബന്ധവും. ബന്ധം എന്ന് പറയുന്ന മൂന്ന് തരത്തിലുണ്ട്: സാധാരണം, സമഞ്ജസം, സമർത്ഥം. സാധാരണം എന്ന് പറയുന്നത് ഗുരുവിന് ഗുരുവിൻ്റെ കാര്യവും എനിക്ക് എൻ്റെ കാര്യവും, അതിലെൻ്റെ കാര്യത്തിന് പ്രാധാന്യം, അതാണ് സാധാരണം. ഗുരുവിൻ്റെ കാര്യവും എൻ്റെ കാര്യവും ഒരുപോലെ ഇമ്പോർട്ടൻ്റാണ്, ഒരുപോലെ പ്രധാനമാണെന്ന് തോന്നിക്കൊണ്ട് ജീവിക്കുന്നതാണ് സമഞ്ജസം. ഗുരുവിൻ്റെ കാര്യമാണ് ഏറ്റവും പ്രധാനം, തൻ്റെ കാര്യമല്ല എന്ന് തീരുമാനിക്കുന്നതാണ് സമർത്ഥം. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങളിൽ കൂടിയാണ് ഒരുവൻ സാമീപ്യ സാരൂപ്യ സാലോക്യങ്ങൾ കടന്ന് എപ്പോഴാണ് അവൻ സമർത്ഥനായി തീരുന്നത്, അപ്പോഴാണ് അവൻ സായുജ്യത്തിലെത്തിച്ചത്. യോഗം ആണ് അവിടെ, യുജ് ധാതു എന്ന് പറയും, യോഗം എന്നാണ്, യൂണിയൻ. ആ സായുജ്യത്തിൽ എത്തിച്ചേരുന്നത് തീർച്ചയായിട്ടും ആ ശാരീരികമായ ഒരു സാന്നിദ്ധ്യം കൊണ്ടാണ്. അപ്പോൾ താങ്കൾ ചോദിക്കാം, ശാരീരികമായ സാന്നിദ്ധ്യം ഇല്ലെങ്കിൽ സായുജ്യം ഇല്ലാതാവുന്നുണ്ടോ എന്ന്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, സാമീപ്യ സാലോക്യ സാരൂപ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ഏതെങ്കിലും ഒരു ശരീരം എടുത്തുകൊണ്ട് ആ വ്യക്തിയുടെ അടുത്ത് സമീപത്തിൽ വർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതൊരു ഏസ്ട്രൽ ഫോമായിരിക്കാം, ശാരീരികമായിരിക്കുന്ന ഭൗതികമായിരിക്കുന്ന ശരീരമാവണമെന്നില്ല. അപ്പം ഇതൊരു ഈ പറഞ്ഞ സായുജ്യമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിന് മേലുള്ള എന്തെങ്കിലും അവസ്ഥയോ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയതുകൊണ്ട്, അതായത് അഭൗതികമായിരിക്കുന്ന ഭൗതികേതരമായിരിക്കുന്ന, കൂടുതൽ കറക്റ്റ് അങ്ങനെ ഒരു വാക്കാണ്, ഭൗതികേതരമായിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സിദ്ധിയായിരിക്കുന്നത് കൊണ്ട് അതിന് ഭൗതിക ശരീരത്തിൻ്റെ പ്രസക്തിയില്ല. പക്ഷേ ഇത് വായിച്ചു കഴിഞ്ഞോ ഇത് കേട്ട് കഴിഞ്ഞോ ഭൗതിക ശരീരവുമായിട്ട് ബന്ധപ്പെടേണ്ട എന്ന് വിചാരിക്കുന്ന വിഡ്ഢികളുണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിനെ നഴ്സറിയിലോ കിൻഡർ ഗാർഡനിലോ ഒന്നാം ക്ലാസ്സിലോ ഒന്നും ചേർക്കാതെ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിക്കണമെന്ന് വിചാരിക്കുമ്പോഴത്തെ വിഡ്ഢിത്തമാണത്. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം വെറുതെ കുറേ സമയം കളയാമെന്നുള്ളേ ഉള്ളൂ, ഒരിക്കലും പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് ആ ഫിസിക്കൽ പ്രസൻസിന് തീർച്ചയായിട്ടും അതിന് ഗൗരവതരമായിരിക്കുന്ന ഒരു പ്രസക്തി ഒരു ശിഷ്യൻ്റെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിനകത്തുള്ള വേറൊരു സംഗതി എന്ന് പറയുന്നത്, ഗുരുവിന് ഒരു മാസ്റ്റർക്ക് നൽകാൻ സാധിക്കുന്ന പലതും സ്വീകരിക്കാനുള്ള ക്ഷമത ശരീരം ആണ് തീരുമാനിക്കുന്നത്. ശരീരത്തിലുള്ള നമ്മുടെ കർമ്മബന്ധങ്ങൾ അതെല്ലാം ശരീരമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതായത് എക്സ് എന്ന് പറഞ്ഞൊരാൾ ശരീരത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ അദ്ദേഹം ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ മിഷനുമായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ജന്മവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കർമ്മങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്.
എന്ന് വെച്ചാൽ ഒരാളൊരു ടെക്നീഷ്യൻ നമ്മുടെ വീട്ടിലെ ഒരു പണിക്കായിട്ട് വരുമ്പോൾ അയാൾ എന്തെങ്കിലും ഒരു ടൂൾ എടുക്കാൻ മറന്നുപോയെങ്കിൽ എന്താണ് സ്ഥിതി? അത് ഞാൻ കൊണ്ടുവന്നില്ല എന്ന് പറയുന്നത് പോലെ ഒരു പർപ്പസ്, പണി എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനു വേണ്ടിയുള്ള യന്ത്രങ്ങൾ മാത്രം അല്ലെങ്കിൽ ഉപകരണങ്ങൾ മാത്രം കൊണ്ടുവരുന്ന ഒരു ടെക്നീഷ്യനെ പോലെ തന്നെ ഓരോ മനുഷ്യനും അവൻ്റെ ബൃഹത്തായിരിക്കുന്ന കർമ്മസഞ്ചയത്തിൽ നിന്ന്, അതായത് അതിബൃഹത്തായിരിക്കുന്ന കർമ്മസഞ്ചയത്തിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ എടുത്തുകൊണ്ട് വരുന്നുള്ളൂ ഒരു സമയത്ത്. ഒരു സമയത്ത് തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് തോന്നുന്ന പലതും നിവർത്തിക്കാനുള്ള കർമ്മഭാഗ്യം അയാൾക്ക് വാസ്തവത്തിൽ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? നമ്മൾ ആ ടെക്നീഷ്യനോട് പറയുകയാണ് ഇങ്ങനൊരു സംഗതി കൊണ്ട് ഇവിടെ ചീത്തായി കിടക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ പറയും, ആ കൊണ്ടുവന്നില്ല, നാളെ വരാം എന്ന് പറയില്ലേ?
ഞാൻ
അയാൾക്കത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? അല്ല എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി അവന് അവൻ്റെ പൂർവജന്മാർജിത സഞ്ചിതമായിരിക്കുന്ന കർമ്മങ്ങളുടെ സഞ്ചയത്തെ, ബൃഹത്തായിരിക്കുന്ന സഞ്ചയത്തെ അതിനൊരു കഴിവുണ്ടായിരിക്കും. അങ്ങനെ കഴിവുണ്ടെങ്കിൽ മാത്രമേ ആ സാഹചര്യം അവൻ്റെ മുമ്പ് ഒന്ന് ചാടുള്ളൂ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് അതിനു വേണ്ടിയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് തന്നെ ഇതിന് സാധ്യതയുള്ള ഒരാളുടെ അടുത്ത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, ഇല്ലാത്തൊരാളുടെ അടുത്ത് ഉണ്ടാകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. പക്ഷേ ബുദ്ധൻ എന്താണ് സാഹചര്യം എന്ന് പറഞ്ഞാൽ, ബുദ്ധൻ കൊണ്ടുവന്നിരിക്കുന്നതിന് പുറമെ തൻ്റെ കർമ്മസഞ്ചയത്തിൽ നിന്ന് മുൻ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സഞ്ചയത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടതെല്ലാം എടുത്ത് ഇത് വർത്തമാനകാലത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടാകും. അതാണ് അവിടെ വ്യത്യാസം. അല്ലെങ്കിൽ താൻ അതിൻ്റെ ന്യൂനത, അങ്ങനെ ഒരു ന്യൂനത അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചിരിക്കണം. അതെന്താ ഇത് കുഴപ്പമില്ല, ഞാനത് അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അത് ഉപയോഗിക്കില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു വിഷയം, ഒരു പരിഹാരമുണ്ടാക്കാൻ, ഒരു കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സാധിക്കും. അതിനദ്ദേഹം ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ കർമ്മസാധ്യതകളാണ്. ഈ കർമ്മസാധ്യതയില്ലാതെ ഒരിക്കലും ഇതൊന്നും തന്നെ നടക്കുന്നില്ല. ഞാൻ അടുത്ത കാലത്ത് ഒരു വളരെ പ്രസിദ്ധനായ ഒരു ആധ്യാത്മിക പ്രഭാഷകൻ്റെ സംസാരത്തിൽ ഇടപെടാൻ സാധിച്ചു. അദ്ദേഹം പറയുന്ന കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്ന പൂർണ്ണമായും നിരാകരിക്കുന്ന ഗുരുക്കന്മാർ വർത്തമാന കാലഘട്ടത്തിൽ മലയാളത്തിലുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് വളരെ അത്ഭുതം തോന്നി കേട്ടപ്പോൾ. മാത്രമല്ല ആ പേരുകൾ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോവുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു, ശ്രീനാരായണ ഗുരുദേവനും ഗൗതമ ബുദ്ധനുമൊക്കെ ചെയ്തികളെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. കർമ്മത്തിന് പ്രസക്തിയില്ലേ പിന്നെ അവരെന്തിനാ ചെയ്തികളെക്കുറിച്ച് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്തോളൂ, നിങ്ങൾ ബോധം മാത്രം മതി എന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
ഗൗതമബുദ്ധനാകട്ടെ അദ്ദേഹത്തിൻ്റെ ധർമ്മത്തിലുള്ള ആചരണമാണ് ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം കണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം സംഘമുണ്ടാക്കി. അപ്പോൾ ഈ സംഘവും ധർമ്മവും ഉണ്ടെങ്കിൽ മാത്രമേ ബുദ്ധ പദവിയിലേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കൾ ഉദ്ദേശിച്ച ആൾക്കാർ പണ്ഡിതന്മാരാണ്, പണ്ഡിതന്മാർ മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ടി വന്നതിൽ ദുഃഖിക്കുന്നു എന്ന് ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു. കാരണം പാണ്ഡിത്യമുള്ളതുകൊണ്ട് മാത്രം ഇതിൻ്റെ കീറാമുട്ടിയായിരിക്കുന്ന മനുഷ്യജീവിതത്തിലെ പ്രഹേളികളെക്കുറിച്ച് തിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹം പരീക്ഷ ആ പേപ്പർ അവിടെ വെച്ച് കിട്ടിയത് എഴുതി കൊടുത്തിട്ട് വരുന്നൊരു വിദ്യാർത്ഥിയെ പോലെ ഇതങ്ങ് ക്ലോസ് ചെയ്യുമായിരുന്നു. പിന്നെ പറഞ്ഞു പോയല്ലോ, പിന്നെ അതിൽ പിടിച്ച് നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മസിദ്ധാന്തത്തെ എതിർക്കാനോ അല്ലെങ്കിൽ അതിൽ പിന്നെ വ്യത്യസ്തമായിരിക്കുന്ന കാഴ്ചപ്പാട് കൊണ്ടുവരാനോ ഒക്കെ കാരണമായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു പിന്നെ വ്യക്തിപരമായിരിക്കുന്ന കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്നതിനും വ്യക്തിപരമായ ശാരീരികമായിട്ടുള്ള സമ്പർക്കം അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള പ്രസൻസ് എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ അത് ലഭിക്കണമെന്നില്ല. കാരണം ജ്ഞാനം ബോധത്തിൻ്റെ സ്വരൂപമാണ്. ബോധത്തിൽ നിന്ന് പിരിഞ്ഞത് ശബ്ദം മാത്രമല്ല, രൂപരസഗന്ധ സ്പർശങ്ങളെല്ലാം തന്നെയും ബോധത്തിൻ്റെ പര്യായങ്ങൾ തന്നെയാണ്. ബോധത്തിൽ നിന്ന് പിരിഞ്ഞാണെങ്കിലും ബോധം തന്നെയാണ്. അപ്പോൾ അതിൽ ശബ്ദം മാത്രം കൊണ്ട്, കേൾവി കൊണ്ട് മാത്രം അതുണ്ടായിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പോരാ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഈ പരിപ്രശ്നേന സേവയാന്ന് ഗീതയിൽ പറഞ്ഞിരിക്കുന്നല്ലോ, വീണ്ടും വീണ്ടും വീണ്ടുമുള്ള ചോദ്യങ്ങൾ കൊണ്ടാണ് ഗുരു തൻ്റെ സംശയങ്ങളെ പിന്നെ ഇല്ലാതാക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ പരിപ്രശ്നം എന്ന് പറയുന്നത് ദൂരെ ഇരുന്ന് സാധ്യമല്ല. ഇപ്പോൾ സുധിൻ ചോദിച്ചതുപോലെ ഈ വർത്തമാന കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയുടെ പുരോഗതി കൊണ്ട് ഒരുപക്ഷെ ഈ വ്യക്തിപരമായിരിക്കുന്ന ഒരു സംഭാഷണമോ അല്ലെങ്കിൽ സന്ദർശനമോ അല്ലെങ്കിൽ ഔപനിഷദികമായിരിക്കുന്ന അവസ്ഥയോ അടുത്തിരുന്നുള്ള അവസ്ഥയൊന്നും ആവശ്യമില്ലാന്ന് തോന്നുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷേ ഇത് വളരെ കൺവെൻഷനായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ഡോഗ്മാറ്റിക്കായിട്ട് തന്നെ തോന്നാവുന്ന ഒരു രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇതിനുണ്ടാകുന്നത്. കാരണം ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിരിക്കുന്ന പ്രസൻസിന് അതിൻ്റേതായ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരിക്കലും ആ ശ്രവണം കൊണ്ട് മാത്രം സാധിക്കില്ല എന്നുള്ളത്. ഇത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പലപ്പോഴും ഈ ചർച്ചകൾക്ക് താല്പര്യം കാണിക്കാതെ ചർച്ചകളിൽ വരാതിരിക്കുകയോ ചർച്ചകളിൽ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്തുകൊണ്ട് വീഡിയോ അയക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. വീഡിയോ ചോദ്യമായിട്ട് തന്നെ വാട്സപ്പിൽ ചോദ്യം ചോദിക്കുക. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ വീഡിയോ ആയിട്ട് അയക്കുന്നതിന് നമ്മൾ ഉത്തരം പറയുന്നൊരു മറുപടി പറയുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മിച്ചുകൊണ്ട് ചോദ്യം അയക്കുകയും വീഡിയോ എടുത്ത് തന്നെ അയക്കുകയും അതിന് മറുപടി ലഭിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മിക്കവാറും അത് നടക്കില്ല. നടക്കില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മളിത് പ്ലേ ചെയ്യണം ഒരു ഇത്തരത്തിലൊരു മുഹൂർത്തത്തിൽ, അതൊരു ഗൗരവം നിറഞ്ഞ, ഗൗരവം ഞാൻ ഉദ്ദേശിക്കുന്ന ഗുരുതരമായിരിക്കുന്ന ഗ്രാവിറ്റിയുള്ള എന്നുള്ള അർത്ഥത്തിലാണ് ഗൗരവം എന്ന് ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടെ ലളിതമായ ഭാഷയിൽ ഗുരുത്വം നിറഞ്ഞ എന്ന് പറയാം. അത് അതിനേക്കാൾ ഭംഗി ഗൗരവം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ, ഒരു വാതാവരണത്തിൽ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലുള്ള സത്യങ്ങളിലേക്ക് നമ്മൾ ഊളിയിട്ടിറങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത്തരം സന്ദർഭത്തിൽ അത് പ്ലേ ചെയ്ത് അത് കേൾപ്പിച്ച് അതിൽ നിന്നൊരു മറുപടി ശ്രമിക്കാൻ വേണ്ടി, മറുപടി കേൾപ്പിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാവുന്നതാണ്. പക്ഷേ അതിൽ കൃത്രിമത്വമുണ്ട്. കാരണം ഇത് ചോദിച്ച സമയത്തുള്ള ഒരു സംശയം ചിലപ്പോൾ അതിൻ്റെ ഒരു ഗ്രാവിറ്റി കുറേ കഴിഞ്ഞ് കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പൊതുവെ വിചാരിച്ചു വച്ചിരുന്ന കാര്യം. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ പറഞ്ഞ പോലെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചേരാമെന്നുള്ള ആവശ്യമുണ്ട്, അറിഞ്ഞെത്തിച്ചേരാനുള്ളവരെ എത്തുള്ളൂ. അറിഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റണമെന്നില്ല. എത്തിച്ചേരാൻ പറ്റാതിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭൗതികമായ അസൗകര്യങ്ങൾ കാണാം, മാനസികമായ അസൗകര്യം, മാനസിക വിഘ്നങ്ങളും ഉണ്ടായിരിക്കാം. ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇത് പിന്നെ നിർബന്ധിതമായി നമ്മൾ അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ളൊരു സംവാദത്തിൽ സാധ്യതയുള്ളൂ എന്ന് തന്നെ വിചാരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിസ്സാരമായിട്ട് നമ്മളൊരു മറ്റ് സാങ്കേതിക ഉപകരണങ്ങളുടെ സാന്നിധ്യത്തോടുകൂടി പല കാര്യങ്ങളും ശ്രവിച്ചിട്ട് അതൊരിക്കലും തന്നെയും മനസ്സിലാകാതെയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെയോ പോയ എത്രയോ മണിക്കൂറുകൾ നമ്മുടെ ചില സുഹൃത്തുക്കളുടെ കാര്യത്തിലുണ്ട്. അത് ഓർമ്മ പോലുമില്ല, ഓർമ്മിച്ച് വയ്ക്കണമെന്നുള്ള ആവശ്യമില്ല എന്ന് തോന്നിയിരുന്ന് കാണും. പക്ഷെ അതൊരു പാപമാണ്.
നമ്മൾ ഒരു ഗർഭം അലസിപ്പിക്കുന്നതിനുള്ള കർമ്മം എന്താണോ അതുപോലൊരു പ്രാധാന്യമുള്ള ഒരു കർമ്മ വിലോപമാണത്. കാരണം വേറൊന്നുമല്ല, ഒരു ജ്ഞാനത്തിൻ്റെ ഒരു പ്രത്യേക ശാഖയായിരിക്കും ഇവിടെ നഷ്ടപ്പെടുന്നത്. അത് വളരെ തൻ്റെ വിവരക്കേടിനനുസരിച്ച് ലാഘവത്തോടുകൂടി അത് ശ്രവിക്കാതിരിക്കുകയും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക എന്നുള്ളതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. ഇതൊന്നും കർമ്മ നിയമങ്ങളാണ് അത് നിയന്ത്രിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും ഈശ്വരന്മാരോ ഗുരു തന്നെയോ ഒന്നുമല്ല. കർമ്മത്തിന് ഒരു റിസപ്റ്റിവിറ്റി ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അത്യാവശ്യം ചില കാര്യങ്ങളുടെ ആവശ്യം വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാവാതെ വരും. ആ മനസ്സിലാകാതെ വരുമ്പോഴാണ് നമുക്ക് ഇത് പിടികിട്ടുന്നത്. തലയിലോട്ട് കയറുന്നില്ല. കയറിക്കഴിഞ്ഞാൽ ഒരു ബാലൻസ് ആയി പോകും. പക്ഷെ ആ വിവരം തലയിൽ കയറാതെ വരും. അതുകൊണ്ട് ഒരിക്കലും അത് നിസ്സാരമായിട്ട് നമുക്കത് തള്ളിക്കളയാവുന്നതല്ല. ആ ഫിസിക്കൽ പ്രസൻസ് എന്ന് പറയുന്നത് അതിൻ്റേതായ ഗൗരവമുണ്ട്. അതിന് ഒരുപാട് പരിമിതികളുണ്ട്. ഫിസിക്കൽ പ്രസൻസ് എന്ന് പറയുന്നത് ഒരു ശരീരത്തിലാണ്. ശരീരം എന്ന് പറയുന്നത് പരിമിതമായിരിക്കുന്നൊരു അവസ്ഥയാണ്. അതിന് രോഗ ആതുരതകളോ അല്ലെങ്കിൽ അതിൻ്റേതായ ശരീരം മുഴുവൻ ദുർഗന്ധമാണല്ലോ. ആ ദുർഗന്ധപൂരിതമായിരിക്കുന്ന ശരീരം ശരീരത്തിൻ്റെ ധർമ്മം മാത്രമേ ചെയ്യുള്ളൂ. അതിന് അത് കവിഞ്ഞ് മികച്ചതൊന്നും ചെയ്യാൻ പോണില്ല. അത് കണ്ടുകൊണ്ട് അതാണ് ഇത് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലും അത് തമ്മിൽ തിരിച്ചറിയാനുള്ളൊരു വിവരം വേണം. ആ വിവരമില്ലാതെ പലപ്പോഴും ശരീരത്തെ മാത്രം കണ്ടുകൊണ്ട് ആ ലൊക്കേറ്റഡായിരിക്കുന്ന ശരീരമാണ് ഇതെല്ലാം എന്ന് വിചാരിക്കുന്ന അവസ്ഥയും ഒരു മൗഢ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശാരീരികമായിരിക്കുന്ന സാന്നിധ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന് സംശയമില്ലാത്ത കാര്യമാണ്.